നാണുവേട്ടാ,
ആ,
നമുക്കൊരു വീടൊക്കെ വേണ്ടേ, മഴയൊക്കെ കൊള്ളാത്ത?
വേണം വേണം.
ആ നാസിയാക്കൂറ്റൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ അതിനൊരു യോഗം വെച്ചുക്കണു, നിങ്ങൾക്കൊരു വീടിനൊക്കെ വേണ്ടിട്ടേ.
ആ
ആ എന്നാണ് പോവല്ലേ?
ആ എന്നാ പോവാ.
നിങ്ങളൊക്കെ ഇവിടെ നിക്ക, അവിടെ യോഗം തുടങ്ങിക്കോണു, വേഗം വരും. ഇജ്ജ് എവിടുക്കാ?
ഞാൻ റേഷൻ പിടിക്കാ.
ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു പരിപാടി നടക്കണില്ലേ, ഇങ്ങോട്ട് വാ, ഇത് കഴിഞ്ഞിട്ട് പോവാൻ.
അപ്പൊ അന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം
എന്തിനാണ്?
നാണുവേട്ടന്റെ പേരന്റെ കാര്യം.
നാണുവേട്ടന് വീട് വെച്ച് കൊടുക്കണം. അപ്പൊ എത്ര കാലം വെച്ചിട്ടാണ് നാണുവേട്ടൻ ഇങ്ങനെ മഴയും വെയിലും കൊണ്ടും കണ്ട് ഈ കുടിലിൽ താമസിക്കുക? ഇതിന് നമ്മളൊരു ഭീമമായ തുക കണ്ടെത്തണ്ടേ? ആ അപ്പൊ ഇതിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയണില്ല. കൂടുതൽ പറയാനായിട്ട് നമ്മുടെ ഈ നാടിന്റെ എല്ലാറ്റിനും ഓടി നടക്കുന്ന, ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂറും ജീവകാരുണ്യ പ്രവർത്തന അല്ലേ ആ ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ നടക്കുന്ന, രാത്രി വീട്ടിൽ പോലും കയറാതെ നമ്മുടെ നാടിന്റെ അഭിമാനം അസിക്കാക്കുനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളിന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. നാണുവേട്ടനൊരു വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളതെന്ന് നമ്മുടെ റഫീഖ് ഇവിടെ അവതരിപ്പിച്ചു. അപ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മൾ ഈ പരിപാടിയിൽ എത്തിപ്പെട്ട നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായി നമ്മുടെ പ്രിയപ്പെട്ട ക്ലബിന്റെ ക്ലബിന്റെ പ്രസിഡന്റ് ഷഫീഖിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, നാണുവേട്ടന്റെ വീടിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഉഗാണ്ടയിൽ എന്ത് സംഭവിച്ചു, ലൂട്ടോപ്പിയിൽ എന്ത് സംഭവിച്ചു, വിയറ്റ്നാമിൽ എന്ത് സംഭവിച്ചു?
വിഷയം മാറിയിരിക്കണു.
ഏ അതാ ഞാൻ എന്റെ വിഷയത്തിലേക്ക് ഞാൻ വീണ്ടും വരികയാണ്. ഞാൻ കൂടുതലായിട്ട് ഒന്നും ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായി ക്ലബിന്റെ കരുത്തനായ സെക്രട്ടറി നമ്മളെ സഹീറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടിച്ചോളി അടിച്ചോളി. ആ
പ്രിയമുള്ളവരെ, നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് നമ്മളെ നാണുവേട്ടന്റെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവരെല്ലാവരും സംസാരിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നൊരു മനുഷ്യന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് എന്താ? അല്ല, ഭക്ഷണം. ഭക്ഷണം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയോ? വീടില്ലെങ്കിൽ നമുക്ക് പ്രശ്നമല്ല, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം. പക്ഷേ ഏ
ഞങ്ങൾക്ക് എല്ലാവർക്കും പൈച്ചുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞത്. ഞാൻ വീണ്ടും വീണ്ടും ഊതി ഊന്നി പറയുകയാണ്, ഭക്ഷണമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഘടകം. ആ, എന്നാ പ്രസിഡന്റ്, കുട്ടികൾക്ക് എല്ലാവർക്കും പൈസ തരേ, നമുക്കും എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ, കുറെ നേരമായില്ലേ.
ആ ഭക്ഷണത്തിന്റെ കൂട്ടം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ എന്തെല്ലാം ഭക്ഷണങ്ങളാണ്, നല്ല അറേബ്യൻ ഫുഡുകളില്ലേ, ഷവർമ, അൽഫാം, കുഴിമന്തി, എന്തെല്ലാം ഫുഡുകളുണ്ട്. ഏയ് അതിൻ്റെ ഒരു രസം. നമുക്കെന്നാ അത് കഴിക്കാൻ പോയാലോ?
അതല്ല, പെരിന്തൽമണ്ണ കോഴിക്കോട് റോട്ടുമേ നല്ല നീരാളിക്കാന്താരി കിട്ടാണ്ട്, അതാണ്ടാക്കിയാലോ നമുക്ക്? ആ,
അപ്പോ ഈ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഒരു പത്ത് മിനിറ്റ് പോലും ഇവിടെ ഇരിക്കാൻ നമുക്ക് ആർക്കും കഴിയണില്ലല്ലോ. നാണുവേട്ടന്റെ വീടിന്റെ ചർച്ച നമുക്ക് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെക്കാം. അപ്പൊ എന്തേലും തിന്നണമെങ്കിൽ നമുക്ക് പൈസ വേണല്ലോ. നിങ്ങളെ തരത്തിനും പൈസ ഉണ്ടോ? ഇല്ല. നിങ്ങളടുത്ത് പൈസ ഉണ്ടോ?
ഞാനൊന്നും എടുത്തിട്ടില്ലെന്ന്. പ്രസിഡന്റ് പൈസ എന്തെങ്കിലും എടുത്തുക്കണോ?
ഞാൻ ഈ ഒരു പരിപാടിക്കാവുകൊണ്ട് പേഴ്സ് എടുക്കാനും മറന്നുപോയി. സെക്രട്ടറി എന്തെങ്കിലും എടുത്തുകൂടോ?
ഇന്റെ അടുത്ത് ആ ഇയാൾക്ക് പെൻഷൻ പൈസ വരുന്നുണ്ട് ഇന്നലെ.
ഇന്നലെ പെൻഷൻ പൈസ കൊടുക്കണ ദിവസം.
ആ
അപ്പൊ നമ്മൾ ഈ കൂടിയിരിക്കുന്ന ആരുടെ കയ്യിലും പൈസ ഇല്ലാത്തത് കൊണ്ടും അല്ലേ, നാണുവേട്ടന്റെ കയ്യിൽ പെൻഷൻ പൈസ ഉള്ളത് കൊണ്ടും മൂപ്പർക്ക് ഏറ്റവും സന്തോഷമുള്ളത് അത് ചെലവഴിക്കുന്നേക്കാരം. പോരി, പോയി തിന്നുക.
എന്നാ നമുക്ക് പോവുക.
ആയിക്കോട്ടെ.
ഇങ്ങോട്ട് വരുങ്ങൾ.